അനക്കിത് ആരാ അന്റെ ബാഗിൽ പിന്നെ ആരും കൊണ്ടുവച്ചതാ? ഇപ്പൊ ആരും വന്നിപ്പോ വന്നവരാരും കൊണ്ടുവച്ചാ? ഇത് ആരാണ് തരുന്നത്? ഈ സാധനം എനിക്ക് എവിടുന്ന് വാങ്ങണ? ആരാണ് തരുന്നത്? ഏ? അന്റെ മേൽ കയറും. ഇത് ആരാണ് തരുന്നത്? എനിക്ക് ആ ഉമ്മന്റെ പല്ലൊക്കെ പൊളിച്ചോ? ഉമ്മാന്റെ പല്ല് പൊളിച്ചോ?
ലഹരി ലഭിക്കാത്തതിൽ പരാക്രമം. മലപ്പുറത്ത് ഉമ്മയെ അടിച്ച് പരിക്കേൽപ്പിച്ച് യുവാവ്. വേങ്ങരയിൽ രാസലഹരിയുടെ സ്വാധീനത്തിൽ അമ്മയെ അടിച്ചു പരിക്കേൽപ്പിച്ച യുവാവ് പിടിയിൽ. ചെനക്കൽ സ്വദേശി സൽമാനാണ് പിടിയിലായത്. കഴിഞ്ഞ ദിവസമായിരുന്നു കേസിനാസ്പദമായ സംഭവം. MDMAക്ക് അടിമയായിരുന്നു സൽമാൻ എന്നാണ് റിപ്പോർട്ട്. ലഹരി ലഭിക്കാതായതോടെ യുവാവ് വീട്ടിൽ പരാക്രമം കാണിക്കുകയായിരുന്നു. വീട്ടിലുണ്ടായിരുന്ന അമ്മയെ അടിച്ച് പരിക്കേൽപ്പിച്ചു. ആക്രമണത്തിൽ അമ്മയുടെ മുഖത്തും പരിക്കേറ്റിട്ടുണ്ട്. പ്രദേശവാസികൾ ചേർന്ന് ആദ്യം യുവാവിനെ പിടിച്ചുമാറ്റാൻ ശ്രമം നടത്തിയെങ്കിലും പരാജയപ്പെട്ടതോടെ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. ചോദ്യം ചെയ്യലിൽ എന്തിനാണ് ഉമ്മയെ മർദ്ദിച്ചതെന്ന ചോദ്യത്തിന് പരസ്പര ബന്ധമില്ലാതെയായിരുന്നു യുവാവ് പ്രതികരിച്ചത്. ഇയാളെ നിലവിൽ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റിയിട്ടുണ്ട്.
വാർത്തകൾ നേരത്തെ അറിയാൻ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.